എല്ലാവർക്കും മുംതാസ് ഓർക്കിഡ്സിക്ക് സ്വാഗതം. ഇന്ന് അസ്മ നമ്മൾ എന്തിനെ കുറിച്ചിട്ടാണ്? ഇന്ന് ഓർക്കിഡിനെ കുറിച്ചിട്ടല്ല, ഇന്ന് ഇൻഡോർ പ്ലാന്റുകളെ കുറിച്ചിട്ടാണ്. മുംതാസ് ഓർക്കിഡ്സിൽ ഇൻഡോർ ചെടികളും ഉണ്ട്. ഇൻഡോർ ചെടികൾ എന്റെ ഫ്രണ്ടിന്റെ ആണ്, പക്ഷെ വിൽപ്പനയുണ്ട് ഇവിടെ. അവളെ ആവശ്യക്കാർക്ക് അത് എത്തിച്ചു തരും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നല്ല കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവളെ നമ്പർ തരും. കുറെ അധികം ഇവിടെ ഉണ്ട്, അവള് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ അസ്മ ഒന്ന് പറഞ്ഞു കൊടുക്കും.
ആ, പറയാം.
അധികം ആൾക്കാർക്ക് ഇതിന്റെ കെയറിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ ഈ ഫ്ലാറ്റിലൊക്കെ നമ്മളെ അടുത്തന്നെ നല്ല നല്ല ഫ്ലാറ്റുകളും കാര്യങ്ങളും.
അതെ അതെ അതെ.
നമ്മളിപ്പോ പെരിന്തൽമണ്ണയാണ് നമ്മളെ ലൊക്കേഷൻ.
ഉം, ഉം.
പെന്റിയം ഫ്ലാറ്റിന്റെ അടുത്താണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. അപ്പൊ ആർക്കും എപ്പോഴും വന്ന് എടുത്തു കൊണ്ടാലും സൗകര്യം. ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് കൊണ്ടുവച്ചതൊന്നും എപ്പോഴും നമുക്കൊരു വെളിച്ചൊന്നും വേണമെന്നില്ല. CC plant ആണെങ്കിലും എല്ലാ പ്ലാന്റ് ആണെങ്കിലും
ഇതാ ബ്ലാക്ക് സീസ്. ഇതിന്റെ ഗ്രീൻ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ബ്ലാക്ക് ആണ്. ഇതിന്റെ ലീഫ് തളിരിലെ പച്ചയാണെങ്കിലും പിന്നെ അത് ബ്ലാക്ക് ആയി മാറും.
വളരെ വിലക്കുറവാണ്. ഞാനിപ്പോ ഒരുപാട് ഇൻഡോർ പ്ലാന്റ് ഒക്കെ ഒരുപാട് സ്ഥലത്തൊക്കെ ചെന്ന് വില ചോദിക്കുമ്പോ വളരെ തുച്ഛമായ പ്രൈസ് ഉള്ളത്. ചട്ടി, നല്ല ചട്ടി, നല്ല വെറൈറ്റി പ്ലാന്റുകള്, ഇതൊക്കെ ഞാൻ അങ്ങനെ അധികം എവിടെയും കണ്ടിട്ടന്നെ. ഞാൻ അവളെടുത്താണ് ഇത് കണ്ടിരിക്കുന്നത്.
കണ്ടിട്ടുണ്ടാവും. ഇതില് മൂന്ന് തരം ഉണ്ട് എന്റെ അടുത്ത്. ഒന്ന് അതാ ആന അതില്ല അവിടെ വെച്ചത്, വലിയ ആനച്ചെവി പോലെയുള്ളത്.
ആ ആ ആ ആ എന്നാ ഇനി നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം.
ആ, ഇത് എന്താ വേറെ ഡോർഫ് വെറൈറ്റി ആണ്.
ഇതാ CC പ്ലാന്റിന്റെ.
ഇത് ഡോർഫ് സീസി പ്ലാന്റ് മൂന്ന് തരം, ഗ്രീന്, ബ്ലാക്ക്, ഡോർഫ്, ഇങ്ങനെ മൂന്ന് തരാണ് സീസി പ്ലാന്റ് ഉള്ളത്.
അതൊക്കെ എന്തൊരു ഭംഗിയായിട്ടാ ഈ സെറ്റ് ചെയ്ത് നിൽക്കുന്നത്.
ഇതൊക്കെ അതന്നെ അതിന്റെ വളർച്ചയ്ക്ക് നമുക്ക് അതിന് പറ്റിയ നേരിയ വെളിച്ചം ഇതിന് കിട്ടണം.
പിന്നെ ഇതിന്റെ വളം എന്താ കൊടുക്കുക?
ഞാൻ കാര്യമായിട്ടൊന്നും കൊടുക്കണില്ല, ജൈവമായിട്ടാണ് കൂടുതലും കൊടുക്കണത്. കഞ്ഞിവെള്ളത്തില് നമ്മളെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് അത് നേർപ്പിച്ച് അതൊക്കെ ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കൊടുക്കണുള്ളൂ. അവർക്ക് നേരെ വളർന്ന ചെറിയ പ്രകാശം, അതായത് ജനലിന്റെ ഉള്ളിൽ കൂടെ, കോട്ടിയാടിന്റെ ഭാഗത്ത് കൂടെ രാവിലെ വരുന്ന ലൈറ്റ്, അതാണ് അവരെ ശരിക്കുള്ള വളർച്ചയ്ക്കുള്ളത്.
പിന്നെ അസ്മ ഇതിന്റെ നനവ് എങ്ങനെയാ?
നന ഒരു 3 ദിവസം കൂടുമ്പോ ഒക്കെ നനച്ച്, നല്ല വെയിലാണെങ്കിൽ ഡെയിലി നനക്കണം. നല്ല ഒരു മാർച്ചിന്റെ ഒക്കെ ഒരു ചൂടുണ്ടാവുമല്ലോ, നമ്മളിവിടെ ഇപ്പൊ നല്ല ചൂടാണ്, അപ്പൊ ഒക്കെ ഡെയിലി നനക്കണം.
അതായത് വെയിലത്ത് വെക്കാൻ പറ്റില്ല, പക്ഷെ ചൂട് അന്തരീക്ഷത്തിൽ നല്ല ചൂടാവുമ്പോ അത് ഡ്രൈ ആവുമല്ലോ.
ആ ആ അതാണ് ഡ്രൈ ആവുമല്ലോ. അതിന്റെ ചില ഇതിന്റെത് ഞാൻ നോക്കോട്ട് ലീഫ് ഇങ്ങനെ കരിഞ്ഞു വരും. അപ്പൊ നമ്മൾ അതിനൊന്ന് പ്ലേസ് മാറ്റിയ വെള്ളം കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ. ഇതിനൊന്നും ഒരു മൈന്റനൻസും വേണ്ട. അതിന്റെ വേറൊരു വെറൈറ്റിയാണിത്. ഇത് കണ്ടോ, ഇതാണ് അതിന്റെ ഒക്കാൻ വയ്യ, അത്രയും ലീഫിനും വെയിറ്റ് ഉണ്ട്.
എന്താ ഭംഗി അല്ലേ? ഇതൊക്കെ ഒന്ന് എന്താ ഇപ്പൊ നമ്മള് നല്ലൊരു വീട് വെക്കുമ്പോ ചെറിയ ചെറിയ ആനക്കുട്ടികളെയൊക്കെ കെട്ടിയിടുന്ന പോലെയാണ് ഇതൊക്കെ ഓരോന്ന് വീട്ടിൽ വന്ന് കാണുമ്പോ
പിന്നെ സ്നേക്ക് പ്ലാന്റിൽ പെട്ട തന്നെയാണ് ഈ വെറൈറ്റി. പലതരം ഉണ്ട്. ഇനിയും ഒരു 4 വെറൈറ്റി കൂടി എൻ്റെ അടുത്തുണ്ട്.
നമ്മള് വിരൽ നിൽക്കണ പോലെ ഉണ്ട്.
ആ
ആനന്റെ കൈ ഇങ്ങനെ വിടർത്തി നിന്നാലും എങ്ങനെയല്ലേ സുനു, അല്ലേ?
അപ്പൊ അത്
ഇനി നമ്മളെ മറ്റേ ഫാനുകളൊന്ന് കാണിച്ചു കൊടുക്ക.
വേണം.
അവിടെ അതാ അവിടെ. ഇത് കാറ്റസ് അല്ലേ? ഈ കാറ്റസ് എന്ന് പറഞ്ഞാല് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ എന്താ അറിയോ, സ്നേഹിക്കും നല്ലോണം.
ആ
നമ്മളെ ചെന്ന് പറ്റിയാല് മുള്ളൻ പിടിച്ചിട്ട് അവിടെ നിൽക്കും നമ്മള്.
പക്ഷെ ഇതില് മുള്ളില്ലാത്ത ഇതുകളുണ്ട്.
അങ്ങനെ മുള്ളുണ്ടെങ്കിലും ഇതിമൊക്കെ നല്ല ഫ്ലവർ വരും. ഇതിന്റെ കെയറിങ് എങ്ങനെയൊക്കെയാണ്?
ഇതിന് വെള്ളേ വേണ്ട പറയുന്നൊരിതാണ്. മാസത്തിലൊരിക്കൽ വെള്ളം കൊടുത്താൽ മതി. നനക്കുമ്പോൾ അധികം ഈ പ്ലാന്റിനെ തട്ടാതെ അതിന്റെ അടിയിൽ കൂടെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പൊ അസ്മ, ഇതിപ്പോ ഇങ്ങനെ ഈ ഗ്ലാസ്സിലാണ് ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതേപോലെ ഇങ്ങനെ ഗ്ലാസ്സിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോ നമുക്ക് പോട്ട് ഇത് ഈ ഗ്ലാസ് ഒഴിവാക്കിയിട്ട് നല്ല പോട്ടിൽ സെറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ
ഞാൻ പോട്ട് ചെയ്ത് പോട്ട് ഇതാ ക്ലാസ്സിൽ നിന്ന് മാറ്റിയിട്ട് പോട്ടിൽ സെറ്റ് ചെയ്ത് ഇതാ ഒന്നുമില്ല, വെറുതെ ഇറക്കി ഇത്തിരി ക്ലേ ബോളും ഇച്ചിരി മണ്ണും ഈ ചരലും കൂടി മാത്രം ഇട്ടാൽ മതി.
സെറ്റ് ചരല് കൂടി ഇത് വളമകൾ എന്തേലും കൊടുക്കണം.
അത് ഈ ഇതിൽ കിട്ടും, ഇതിലിടും നമ്മള്. ബസാക്കോട്ട ഉണ്ടെങ്കിൽ അതിടാം.
ഇതിന്റെ വളർച്ച എങ്ങനെയാണ്? സ്ലോ ഗ്രോത്ത് ആണോ?
ആ സ്ലോ ഗ്രോത്ത് ആണ്. പക്ഷെ ഭംഗി ഇതിന് പല ഭംഗിയുണ്ട്. ഇവിടുന്ന് നോക്കാം, ഇതിപ്പോ ഇങ്ങനെ ഒരു സൈസ് ഇതിലിതാ ഫ്ലവർ വന്ന് വീണത് കണ്ടോ, എന്തോ എന്തോ ഒരു ഭംഗി അങ്ങോട്ട് നോക്കാം അല്ലേ?
ഒരു മല നിക്കണ പോലെ ഉണ്ട് അല്ലേ?
ആ ആ അപ്പൊ ഇതിന്
അല്ലേ? ഒരു മല പോലെ അല്ല, നമ്മളെ ബ്രെയിന് പോലെ അല്ലേ?
അതന്നെ പോലെ തലച്ചോറ് നമ്മള് 10ാം ക്ലാസ്സിലൊക്കെ ഇങ്ങനെ ചിത്രം വരച്ചിരുന്നു.
എങ്ങനെ ഉപമിക്കാം?
ഇപ്പഴാ അതൊക്കെ ഓർമ്മ വരുന്നത്.
ഇനി അല്ല അസ്മ, ഇതൊക്കെ ഇപ്പൊ ഞമ്മക്കേ പല പോട്ടുകളാക്കി നമുക്കിത് വലിയൊരു ചട്ടിയിൽ ഇങ്ങനെ ഒരു മല പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഞാൻ തായ്ലാന്റില് ഒരു അങ്ങനെ സെറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇങ്ങനെ എങ്ങനെ സെറ്റ് ചെയ്യാ?
എങ്കിലും നമ്മുടെ കലാവിരുത് പോലെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ചില ഇതിന് മുള്ളുകളുണ്ട്, അത് പ്രത്യേകം സൂക്ഷിക്കുക, കുട്ടികളുള്ളിടത്ത് വെക്കരുത്, അത് പറയാനുള്ളൂ.
പിന്നെ ഇതാ കണ്ടില്ലേ, കുട്ടി കുട്ടി കുട്ടികളായിട്ട് അസ്മ, ഇതിന് നമ്മൾക്കിത് മാറ്റാൻ പറ്റും.
ആ
ഇത് വേണ്ടില്ല, മൊട്ടുകളുണ്ട്.
ആ പിന്നെ ഓരോന്നും എടുത്തിട്ട് മാറ്റിയിട്ട് വേറെ ഒന്നിലേക്ക് വെച്ചാല് നല്ല വളരും. ഇതിപ്പോ മെച്ചോർഡ് ആയിട്ടാണ് ഈ ഫ്ലവർ ചെയ്യുന്നത്. ഇതൊക്കെ കണ്ട വേറെ വരുന്നത് ഇത് കണ്ട, ഇനിയും വളർച്ച വെളുപ്പാണ് ഇങ്ങനത്തെയൊക്കെ.
അടുത്ത വീട് ആയിട്ട് എപ്പോഴാണ് നമ്മൾ വരിക അസ്മ?
ഒരാഴ്ചക്കുള്ളിൽ വരാം.
ഒരാഴ്ച കൂടെ. ഓക്കെ, അപ്പൊ ഞങ്ങൾ പുതിയ വെറൈറ്റി ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. ഓക്കെ, മുംതാസ് ഓർക്കിഡ്സിൽ വന്ന് എല്ലാരും സന്ദർശിക്കുക, അസ്മനെ അന്വേഷിക്കുക വരുമ്പോ അസ്മന്റെ പ്ലാനിനെ അന്വേഷിക്കുക.
എല്ലാ
ഇൻഡോർ പ്ലാന്റ് ഒന്നിനൊന്ന് മെച്ചായിട്ടാണ് അവളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ,
ഏത് വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് വീട്ടിൽ സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അതും തയ്യാറാണ് ഇൻഡോർ പ്ലാന്റ്.
അതൊക്കെയാണല്ലേ അസ്മ.
അതൊക്കെയാണ്.
വീടിരിക്കണ ആൾക്കാര് പുതിയ പുതിയ വീട്, പുതിയ അല്ലേ,
ഏരിയ നോക്കി ആ ഭാഗത്ത് ഏത് ചെടി വളരണു ആ നോക്കി സെറ്റ് ചെയ്യും.
അതായത് പുതിയ ഷോപ്പുകള് അവിടേക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഓർഡർ തന്നാ മതി. എങ്ങനെ വേണ്ട വെച്ചാൽ പറഞ്ഞു തന്നാൽ അതുപോലെ ഞങ്ങൾ വന്ന് സെറ്റ് ചെയ്ത് തരും. ഇല്ലേ അസ്മ?
അത് പഠിച്ചിട്ടാണ് ഞാൻ ഇത്ര പറയുന്നത്. കാരണം ഞാൻ വെള്ളായണി കാർഷിക കോളേജിൽ വിളിച്ചിട്ട് പോയിട്ട് പഠിച്ചിട്ടുണ്ട്.
ആ
പിന്നെ വേറെ തൃശ്ശൂര് വേറെ ഈ സ്പെഷ്യൽ ഓരോരോ ഇവര് വിളിക്കും നമ്മളെ കാർഷിക കൂട്ടായ്മയെന്ന്. അവരിന്നൊക്കെ പഠിച്ചിട്ട് ഏത് ഭാഗത്ത് ഏത് ചെടി വെക്കാൻ പറ്റും എന്നുള്ളത് പഠിച്ചിട്ട് അത് നോക്കിയിട്ട് വെക്കും.
കാലാവസ്ഥ എങ്ങനെയാണ്, എവിടെയാണ്, എന്ത് സെറ്റ് ചെയ്യണം. ഇനിയൊരു എന്താ ഷോപ്പിലാണെങ്കിൽ, ജ്വല്ലറികളിലാണെങ്കിൽ, വലിയ വലിയ ഷോപ്പിലാണെങ്കിൽ എല്ലാ ഇൻഡോർ പ്ലാന്റുകളും സെറ്റ് ചെയ്ത് കൊടുക്കണ, സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ വെളിച്ചല്ല, ഒന്നുമില്ല. പിന്നെ നമ്മൾ 2 മാസം ചെല്ലുമ്പോ അതൊക്കെ വാടി പോയിട്ടുണ്ടാവും.
അതൊരു 2 മാസം കഴിയുമ്പോഴത്തേന് കേടുവരും.
അതിന്റെ കെയറിങ് അറിയില്ല. അപ്പത്തെ ഒരു ഡിസ്പ്ലേ മാത്രമാക്കിയിട്ടാണ് അവരത് കാണുന്നത്.
ഇനിയിപ്പോ ചെടി കൊണ്ടുപോയിട്ട് അവർക്ക് വേണം, കെയറിങ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളോട് വിളിച്ചു ചോദിച്ചാൽ ഞങ്ങളത് അതേപോലെ പറഞ്ഞു തരും.
അതേപോലെ ഞങ്ങൾ കെയർ ചെയ്ത് തരും ചെയ്യും.
നോക്കുമ്പോ അതിന്റെ ഫോട്ടോ വിട്ട് തന്നാ മതി, അതിന് ഇന്നതാ പ്രശ്നം എന്ന് പറയും. അപ്പൊ ഇന്ന പോലെ ചെയ്യാന്ന് പറയും. അതാണ്.
അപ്പൊ ഇതിനൊക്കെ എങ്ങനെ Mumthas Orchids സമീപിക്കുക, സന്ദർശിക്കുക, നമ്പർ കൊടുക്കൂ.
സമീപിക്കുക.
Okay, bye.
Okay, bye.